വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് എൻജിഒ യൂണിയൻ നേതൃത്വത്തിൽ ജീവനക്കാരുടെ മേഖലാ മാർച്ച്. തൊടുപുഴ മേഖലാ മാർച്ച് മിനി സിവിൽ സ്റ്റേഷനിൽ നിന്നാണ് ആരംഭിച്ചത്. ഗാന്ധി സ്ക്വയർ പഴയ ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ പൊതുയോഗവും നടന്നു.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള എൻജിഒ യൂണിയൻ ആഭിമുഖ്യത്തിൽ സംസ്ഥാന ജീവനക്കാർ തൊടുപുഴയിൽ മേഖലാ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. തൊടുപുഴ സിവിൽ സ്റ്റേഷനിൽ നിന്ന് ആരംഭിച്ച മാർച്ച് പഴയ ബസ് സ്റ്റാൻഡ് മൈതാനിയിലാണ് സമാപിച്ചത്. തുടർന്ന് നടന്ന ധർണ എൻജിഒ യൂണിയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
ക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളാണ് കഴിഞ്ഞ 10 വർഷക്കാലവും വിവിധ ഘട്ടങ്ങളിൽ മോദി ഗവൺമെന്റ് കൈക്കൊണ്ടിട്ടുണ്ടായിരുന്നത്. ആ ലക്ഷ്യത്തിലേക്ക് വേണ്ടിയിട്ടാണ് 400-ലധികം സീറ്റ് മോദിയുടെ നേതൃത്വത്തിലുള്ള ബിജെപി ഈ തെരഞ്ഞെടുപ്പിൽ ലക്ഷ്യം വെച്ചത്. എന്നാൽ ആ ലക്ഷ്യം പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. എന്തുകൊണ്ടാണ്? ഈ നാട്ടിലെ വലിയ ഒരു വിഭാഗം ജനങ്ങൾ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ, ഭരണഘടന സംരക്ഷിക്കാൻ, ജനാധിപത്യം സംരക്ഷിക്കാൻ ഉള്ള ധീരമായിട്ടുള്ള ഒരു നിലപാട് കൈക്കൊണ്ടു. ആ നിലപാടിന്റെ ഭാഗമായി ബിജെപിക്ക് 240 സീറ്റിലേക്ക് താഴേണ്ടി വന്നു. എന്നാൽ സഖ്യകക്ഷികളുടെ പിന്തുണയോടുകൂടി ഗവൺമെന്റ് മൂന്നാമതും അധികാരത്തിൽ തുടരുന്ന ഒരു സാഹചര്യമുണ്ടായി. മൂന്നാമതും അധികാരത്തിൽ തുടർന്നപ്പോ ഗവൺമെന്റ് അവരുടെ നയങ്ങളിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ പുറകോട്ട് പോകുന്നതിന് വേണ്ടി തയ്യാറായിട്ടില്ല. ഗവൺമെന്റ് അതിതീവ്രമായി അവരുടെ വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ, സമ്പന്നനെ വ്രണപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നയങ്ങൾ, അത് ദ്രുതഗതിയിൽ രാജ്യത്ത് നടപ്പിൽ വരുത്തുന്നതിന് വേണ്ടി നടപടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, രാജ്യത്ത് ഡെപ്യൂട്ടി സ്പീക്കർ പദവി കൊടുക്കുക പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടിക്കാണ്. എന്നാൽ മൂന്നാമത് അധികാരത്തിൽ വന്നതിന് ശേഷം മോദി നേതൃത്വത്തിലുള്ള ഗവൺമെന്റ്, ബിജെപി ഗവൺമെന്റ് മുഖ്യ പ്രതിപക്ഷ പാർട്ടിക്ക് ഡെപ്യൂട്ടി സ്പീക്കറുടെ പദവി കൊടുക്കാൻ തയ്യാറായിട്ടില്ല.
ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി.ജി. രാജീവ് അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ.എ. ബിന്ദു ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി കെ.കെ. പ്രസുഭകുമാർ സ്വാഗതവും സെക്രട്ടേറിയറ്റ് അംഗം പി.എം. റഫീഖ് നന്ദിയും പറഞ്ഞു. കേരളത്തെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾ തിരുത്തുക, കേരള സർക്കാരിന്റെ ജനപക്ഷ ബദൽ നയങ്ങൾ ശക്തിപ്പെടുത്തുക, പിഎഫ്ആർഡിഎ നിയമം പിൻവലിക്കുക, നിർവചിക്കപ്പെട്ട ആനുകൂല്യം ഉറപ്പാക്കുന്ന പെൻഷൻ പദ്ധതി നടപ്പിലാക്കുക, സിവിൽ സർവീസിനെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾ തിരുത്തുക, ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ ഉടൻ അനുവദിക്കുക, മെഡിസെപ്പ് പദ്ധതികൾ കാര്യക്ഷമമാക്കുക, ജനപക്ഷ സിവിൽ സർവീസ് യാഥാർത്ഥ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു മേഖലാ മാർച്ച്.
ഒട്ടും മാറാനുള്ളൊരു ലാഞ്ചനയില്ല, മാറാനുള്ളൊരു ലാഞ്ചനയില്ല.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റി അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare, അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ. പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. ഇഎംഐ അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പൊ ലൊക്കേഷൻ മറക്കേണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.